ഓടക്കാലി സെന്റ് മേരീസ് പള്ളി ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറുന്നതിനുള്ള നടപടിയുമായി എത്തിയ പോലീസും യാക്കോബായ വിശ്വാസികളും തമ്മിൽ സംഘർഷമുണ്ടായി. പരിക്കേറ്റ ഒൻപത് വിശ്വാസികളെ കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് മുമ്പില്ലാത്ത വിധം ബലപ്രയോഗത്തിന് ശ്രമിച്ചെന്ന് വികാരി ഫാദർ വർഗീസ് തെക്കേക്കര കോർപ്പിസ്കോപ്പ പറഞ്ഞു. യാക്കോബായ വിഭാഗത്തിന്റെ കൈവശത്തിലുള്ളതാണ് ഓടക്കാലി സെന്റ് മേരീസ് പള്ളി. കോടതി വിധിപ്രകാരം പള്ളി ഏറ്റെടുത്ത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറാനാണ് പോലീസ് എത്തിയത്. പോലീസിനെ ചെറുക്കാൻ യാക്കോബായ വിശ്വാസികളും തടിച്ചുകൂടിയിരുന്നു. ഇതേ തുടർന്നുണ്ടായ സംഘർഷത്തിലാണ് വിശ്വാസികൾക്ക് പരിക്കേറ്റത്. ഗേറ്റ് തകർത്ത് അകത്ത് പ്രവേശിക്കാനുള്ള പോലീസിന്റെ ശ്രമമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഒൻപത് പേർക്ക് പരിക്കേറ്റു. ഇവർ കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് അമിതമായി ബലപ്രയോഗത്തിന് മുതിർന്നുവെന്ന് വികാരി ഫാദർ വർഗീസ് തെക്കേക്കര കോർപ്പിസ്കോപ്പ പറഞ്ഞു.
ഇന്ന് ഓടക്കാലി പള്ളിയിൽ ഓർത്തഡോക്സ് വിഭാഗത്തിന് പള്ളി പിടിച്ചു കൊടുക്കുവാൻ വേണ്ടി പോലീസ് എല്ലാ സന്നാഹങ്ങളും കൊണ്ട് അവിടെ വന്നിരുന്നു. ജലപീരങ്കി, ഫയർഫോഴ്സ് തുടങ്ങിയ എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് അവരവിടെ വന്നത്. പള്ളിയിൽ പ്രവേ ഗേറ്റ് പൊളിച്ച് അകത്ത് കയറാനായിട്ട് പോലീസ് വന്നപ്പോൾ വിശ്വാസികൾ പ്രതിരോധം തീർത്തുകയുണ്ടായി. ആ പ്രതിരോധത്തിനായിട്ട് ഇടയ്ക്ക് ഉണ്ടായ സംഘർഷത്തിലാണ് ഒൻപത് പേർക്ക് പരിക്ക് പറ്റിയിട്ടുള്ളത്. പലരുടെയും കാലിന് ചതവുണ്ട്, കൈക്ക് ചതവുണ്ട്. അങ്ങനെ എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട് ഈ ഒൻപത് പേർക്കും. അങ്ങനെ ആ ഒരു പ്രതിരോധത്തിനിടയ്ക്ക് വന്ന ഉണ്ടായ സംഘർഷത്തിൽ വന്ന പരിക്ക് പറ്റിയവരാണ് ഇപ്പോൾ ഇവിടെ ആശുപത്രിയിൽ അഡ്മിറ്റായിരിക്കുന്നത്. വിശ്വാസികളെ പ്രതിരോധിക്കുക മാത്രമേ ചെയ്തുള്ളൂ. ആ പോലീസിൻ്റെ കടന്നുകയറ്റം പ്രതിരോധിച്ച് സമാധാനപരമായിട്ട് പ്രാർത്ഥനയോടുകൂടി വിശ്വാസികൾ പ്രതിരോധിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ചികിത്സയിൽ കഴിയുന്നവരെ മേഖലാ മെത്രാപ്പോലിത്ത ഏലിയാസ് മാർ യൂലിയോസ്, സഭാ സെക്രട്ടറി തമ്പു തുകലൻ തുടങ്ങിയവർ സന്ദർശിച്ചു. യാക്കോബായ വിശ്വാസികളുടെ എതിർപ്പിനെ തുടർന്ന് നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോലീസ് പള്ളിയിൽ നിന്നും മടങ്ങിയിരുന്നു. K C V news, Kothamangalam.